ഈ സത്യഗ്രഹത്തിന്റെ അധ്യക്ഷനും റവന്യൂ മന്ത്രിയുമായ ശ്രീ രാജൻ, ആദരണീയനായ മുഖ്യമന്ത്രി, ബഹുമാന്യരുമായ മന്ത്രിമാരെ, MLA-മാരെ, MP-മാരെ, സഹോദരി സഹോദരന്മാരെ, ഈ സത്യഗ്രഹം ദേശീയ രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങളിലൊന്നായി മാറും. 2 വർഷം മുമ്പാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ ഡൽഹിയിൽ കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെയുള്ള പ്രോജ്വലമായ സമരം നടന്നത്. അന്ന് ജമ്മു കാശ്മീരിലെ ഫറൂഖ് അബ്ദുള്ളയും അതിർത്തി സംസ്ഥാനമായ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി മാനും ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ ആ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ശൈത്യകാലത്ത് തലസ്ഥാന നഗരിയിലെത്തിയിരുന്നു. എന്നാൽ ഒരു കോൺഗ്രസിന്റെ MP പോലും, കേരള ഹൗസിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ഒരാൾ പോലും ആ സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ കേരളത്തിന്റെ ചലനങ്ങൾ നിരീക്ഷിക്കുന്ന ഞങ്ങളെപ്പോലുള്ള എംപിമാരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് കേരളത്തോട് ഏറ്റവും കൂടുതൽ അനീതി ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസ് എംപിമാരെയാണ്, UDF എംപിമാരെയാണ്. എല്ലാ സമ്മേളനത്തിന് മുമ്പും ബഹുമാനായ മുഖ്യമന്ത്രി എംപിമാരുടെ സമ്മേളനം വിളിച്ചു ചേർക്കും. മുഖ്യമന്ത്രി പറയും, ഇത് എന്റെ പാർട്ടിക്ക് വേണ്ടിയല്ല, ഇത് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ്, കേരള ജനതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്, അതിൽ നിങ്ങൾ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കണമെന്ന് അദ്ദേഹം എല്ലാ യോഗങ്ങളിലും ആവർത്തിക്കും. യോഗത്തിൽ തലകുലുക്കി പോകുന്ന കോൺഗ്രസ് UDF എംപിമാർ ഡൽഹിയിലെത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് തുരങ്കം വെക്കുന്നത്, അതേക്കുറിച്ചുള്ള ഗവേഷണത്തിൽ വ്യാപൃതരാകും. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ UDFന്റെ എംപിമാർ ചോദിച്ച ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ സ്വഭാവവും ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ 50 കോടി ജനങ്ങളെ ബാധിക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ തൊഴിൽദാന പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ട് ബുൾഡോസർ ഉരുട്ടുന്ന പോലെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തിയപ്പോൾ ആ ഘട്ടത്തിൽ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പാരഡിയുമായിട്ടാണ് UDFിലെ എംപിമാർ പാർലമെന്റിന്റെ അങ്കണത്തിൽ അണിനിരന്നത്. ജി റാംജി എന്നുള്ള ജനവിരുദ്ധ നിയമം പാസാക്കിയ ശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പ്രധാനമന്ത്രിക്കൊപ്പം തേയില സൽക്കാരത്തിൽ പങ്കെടുത്ത് കുശല സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാരെയാണ് ഈ രാജ്യം കണ്ടത്. എങ്ങനെയാണ് കേരളത്തിന്റെയും ഇന്ത്യയുടെയും താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി UDF പ്രവർത്തിക്കുന്നതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് ബഹുമുഖമായ പദ്ധതികളാണുള്ളത്. രാഷ്ട്രീയപരമായി പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ അപകീർത്തിപ്പെടുത്തുക, അസ്ഥിരപ്പെടുത്തുക. അഥവാ ഒരു സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷമുണ്ടെങ്കിൽ പോലും പ്രതിപക്ഷത്തിന്റെ MLA-മാരെ തട്ടിക്കൊണ്ടുപോകുക, ആ പാർട്ടികളെ പിളർത്തുക. മഹാരാഷ്ട്ര ഉൾപ്പെടെ ഗോവ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇനി അഥവാ കേന്ദ്ര സർക്കാരിന്റെ ഈ കുൽസിത പ്രവർത്തനങ്ങളെ ഒരു പ്രതിപക്ഷ പാർട്ടി അതിജീവിക്കുകയാണെങ്കിൽ ഗവർണറെ ഉപയോഗിച്ച് ഭരണപരമായി അസ്ഥിരപ്പെടുത്തുക. കേരളത്തിലെ ജനങ്ങൾ വേർപ്പും രക്തവും നൽകി നിർമ്മിച്ച നമ്മുടെ സർവകലാശാലകളെ എങ്ങനെയാണ് ഇവിടുത്തെ ഗവർണർ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇവിടെ നമ്മുടെ സർവകലാശാലകളെ നന്നാക്കാൻ വേണ്ടി ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള വ്യക്തി നമ്മുടെ റോഡിലിറങ്ങി കാണിച്ച പേക്കൂത്തുകളുടെ ഒരു ചിത്രം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ഇന്ന് അദ്ദേഹം പറ്റ്നയിലാണ്. ഇന്ന് ഇന്ത്യയിലെ സർവകലാശാലകളുടെ പട്ടിക എടുത്താൽ ഏറ്റവും മോശപ്പെട്ട ഒരു സർവകലാശാലയാണ് പറ്റ്ന സർവകലാശാല. ബി കാറ്റഗറിയിലുള്ളതാണ്. അദ്ദേഹം കമാന്നൊരു വാക്ക് പറ്റ്നയിൽ ഇരുന്നു കൊണ്ട് ശബ്ദിക്കുന്നതായി നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇനി സാമ്പത്തികമായ അട്ടിമറിയാണ്. ധനകാര്യ കമ്മീഷൻ നൽകിയ വിഹിതം പോലും യഥാർത്ഥത്തിൽ നൽകാതിരിക്കാൻ വേണ്ടി ഡ്യൂട്ടിയും സർചാർജും ചുമത്തി നേരിട്ട് വിഭവം സ്വരൂപിക്കുക. ഇവിടെ എൻ്റെ ഒരു സ്നേഹിതൻ എങ്ങനെയാണ് ഡ്യൂട്ടിയും സർചാർജും ഇന്ത്യയിൽ വർദ്ധിച്ചതെന്ന് ഒരു കാര്യം ഇവിടെ വരച്ചു കാട്ടി. 7 ലക്ഷം കോടി രൂപയാണ് ഇന്ന് ഡ്യൂട്ടിയും സർചാർജുമായി കേന്ദ്ര സർക്കാർ നേരിട്ട് സമ്പാദിക്കുന്നത്. അതിൻ്റെ ഒരു രൂപ പോലും സംസ്ഥാനങ്ങൾക്ക് നൽകാറില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ 81 സെൻട്രലി സ്പോൺസേഡ് സ്കീംസ് ഉണ്ട്.
ഈ സ്കീമുകളിലൊക്കെ ഇവർ ചെയ്യുന്നത് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഗുണകരമല്ലാത്ത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി അഥവാ ആ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയാൽ പോലും നമുക്ക് ലഭിക്കേണ്ട പണം നൽകാതിരിക്കാൻ വേണ്ടിയുള്ള ഗവേഷണമാണ് അവിടെ നടക്കുന്നത്. എത്രയോ പദ്ധതികളിൽ കുരുങ്ങിക്കിടക്കുന്ന കോടാനുകോടി രൂപകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസവും ധനകാര്യമന്ത്രി ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ജനങ്ങളുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിന് സ്വന്തമായി നിയമം നിർമ്മിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് ഇന്ത്യയുടെ ഫെഡറലിസം നീങ്ങിയിരിക്കുന്നത്. എത്രയോ നിയമങ്ങൾ ഗവർണർ ഒന്നിലോ രാഷ്ട്രപതിക്ക് അയക്കും, അല്ലെങ്കിൽ അതിനുമേൽ അടയിരിക്കും. സുപ്രീം കോടതി പറഞ്ഞു 3 മാസത്തിനുള്ളിൽ സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമം അംഗീകരിക്കപ്പെടണം. അതിനെ മറികടക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പ്രസിഡൻഷ്യൽ റെഫറൻസുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. പരമോന്നത നീതിപീഠത്തിൽ നിന്ന് ഇന്ത്യയുടെ ഭരണഘടനയ്ക്കനുസൃതമായി മുമ്പോട്ട് പോകുന്ന സംസ്ഥാനങ്ങൾക്ക് നീതി കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം പോലും നമ്മളെ തുറിച്ചു നോക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ കോൺഗ്രസും UDFും കൂടി കൈകോർത്തുകൊണ്ട് സൃഷ്ടിച്ച പ്രശ്നങ്ങളാണ്. ഇന്ന് വന്യമൃഗ ശല്യത്തെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നു. നമ്മളൊരു ബില്ല് പാസാക്കി നിയമമാക്കി അത് അയച്ചു കൊടുത്തു. അതിപ്പോഴും യാഥാർത്ഥ്യമായിട്ടില്ല. എങ്ങനെയാണ് ഈ വനം പരിസ്ഥിതി നിയമം ഇന്ത്യയിൽ യാഥാർത്ഥ്യമായത്? 7 തവണ ആ നിയമം കർക്കശമാക്കാൻ വേണ്ടി ഭേദഗതി ചെയ്തപ്പോൾ അതിനോടൊപ്പം ചേർന്നത് കോൺഗ്രസും BJPയുമാണ്. എങ്ങനെയാണ് വിദ്യാഭ്യാസം സംസ്ഥാന പട്ടികയിൽ നിന്ന് സമവർത്തി പട്ടികയിലേക്ക് മാറിയത്? അതിനുവേണ്ടി ആരാണ് നിയമം കൊണ്ടുവന്നത്? ഇവിടെയൊക്കെ പരിശോധിക്കുമ്പോൾ യഥാർത്ഥ വില്ലനായിട്ട് അവതരിക്കുന്നത് BJPയോടൊപ്പം UDF ആണെന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഡോക്ടർ അമർത്യാസൻ പറഞ്ഞതുപോലെ തുച്ഛമായ വിഭവം കൊണ്ട് ലോകത്തിന്റെ നെറുകയിൽ സ്ഥാനം പിടിച്ച ഒരു കൊച്ചു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തെ വീർപ്പ് മുട്ടിച്ച് വരിഞ്ഞു മുറുക്കി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതിനൊത്താശ ചെയ്യാൻ വേണ്ടിയാണ് UDF ഇവിടെ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമിത്ഷാ വന്ന് ഇവിടെ നടത്തിയ പ്രഖ്യാപനങ്ങളെക്കുറിച്ച് ബഹുമാന്യനായ മുഖ്യമന്ത്രി വിശദമായിട്ട് പ്രതിപാദിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇരട്ട എഞ്ചിൻ സർക്കാരുകൾ എന്ന് പറഞ്ഞ് ഇവർ പ്രവർത്തിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലേക്കൊന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകും. ഇപ്പൊ ബീഹാർ ആണെങ്കിലും ഉത്തർപ്രദേശ് ആണെങ്കിലും മധ്യപ്രദേശ് ആണെങ്കിലും BJP ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനങ്ങൾക്കൊക്കെ കേരളത്തോടൊപ്പം എത്തണമെങ്കിൽ 5 പതിറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
കേരളം സന്ദർശിക്കാൻ വേണ്ടി ബിജെപി എംപിമാർ ഇടവേളകളിൽ കേരളത്തിലേക്ക് പ്രവഹിക്കാറുണ്ട്. ഇപ്പൊ സന്തോഷുണ്ട്, റഹീമുണ്ട്, ശിവദാസനുണ്ട്, സുനീറുണ്ട്. ഞങ്ങളോടൊക്കെ അവർ പറയും, എന്തു നല്ല പ്രദേശം, എന്ത് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ, ഇതുപോലൊരു സംസ്ഥാനം ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഇവർ പറയും. അപ്പോൾ ഞങ്ങൾ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് ഞങ്ങളോടൊപ്പം എത്തണമെങ്കിൽ നിങ്ങൾ നാലോ അഞ്ചോ പതിറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരും. നിങ്ങൾ ഈ സംസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ പോലും അതിനെ പ്രതിരോധിക്കാനും അതിനെ അതിജീവിക്കാനുമുള്ള ഇച്ഛാശക്തി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ബിജെപിയുടെ ഹീനതന്ത്രങ്ങൾക്ക് വഴങ്ങാതെ ഈ സംസ്ഥാനം മതനിരപേക്ഷ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾ അവരെ ഓർമ്മപ്പെടുത്താറുണ്ട്. ഈ സമരമെന്ന് പറയുന്നത് കേവലം ഇടതുപക്ഷത്തിന്റെ ഒരു സമര പന്താവിലേക്കുള്ള ഒരു പ്രയാണമല്ല, മറിച്ച് കേരളമെന്നുള്ള ഒരു സംസ്ഥാനം പതിറ്റാണ്ടുകളായി ആർജിച്ച നേട്ടങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, കേരളത്തിന് നീതി ലഭിക്കാനുള്ള ഒരു പ്രക്ഷോഭമാണ്. ഈ പ്രക്ഷോഭത്തിൽ വരും ദിനങ്ങളിൽ കേരളത്തിലെ ഓരോ വ്യക്തിയും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ ഭാഗഭായ എല്ലാ ആൾക്കാർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.